ആരാണിപ്പത്? ഓരോരോ മാരണങ്ങൾ.
അസ്സലാമു അലൈക്കും.
ആരാണ്? മനസ്സിലായില്ല.
കുഞ്ഞു എന്ന് പറയുന്ന ആൾ എവിടെയാണോ താമസിക്കുന്നത്?
ഏത് കുഞ്ഞു? കുഞ്ഞൊന്നും ഇവിടെ ഇല്ല.
അല്ല, മലപ്പുറംകാരൻ കുഞ്ഞു ആണ്. എനിക്ക് അത്യാവശ്യമായി ഒന്ന് കാണണമായിരുന്നു. ഞാൻ വളരെ ബുദ്ധിമുട്ടിലാണ്.
പ്രവാസികളെല്ലാം ബുദ്ധിമുട്ടിലാണ്. കുഞ്ഞും കഞ്ഞൊന്നും ഇവിടെ ഇല്ല. സമയം കളയാൻ നിൽക്കാതെ താൻ പോവാൻ നോക്കടോ.
ആ അമീർ ഭായ്, നിങ്ങളെന്താ ഇവിടെ?
കുഞ്ഞു, ഞാൻ നിന്നെ അന്വേഷിച്ച് റൂമിൽ പോയിരുന്നു.
റൂമിൽ ചെന്ന നിങ്ങൾ അവിടെ ഇരുന്നാൽ പോരായിരുന്നോ? പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ അങ്ങോട്ട് തന്നെയാണല്ലോ വരുന്നത്.
ഇരിക്കാൻ പോയിട്ട് ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും മനസ്സില്ലാത്ത ഒരാളെയാണ് ഞാൻ അവിടെ കണ്ടത്. ഞാൻ വളരെ ക്ഷീണിച്ചിട്ടാണ് അവിടെ ചെന്നത്. ഒന്ന് കയറി ഇരിക്കാൻ പോലും അവൻ പറഞ്ഞില്ല.
ഒരു ഫിലിപ്പീനിയാണോ?
അല്ല, ഒരു മലയാളിയാണ്.
ആ ആ മൊരടനായിരിക്കും. ഓൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. അല്ല, നിങ്ങൾ വന്ന കാര്യം?
ഞാൻ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്. ഇഖാമ പുതുക്കാൻ ആറായിരം റിയാൽ വേണം. എൻ്റെ ഉള്ള ജോലിയും പോയി.
ആ സാരമില്ല, നമുക്കതിന് പരിഹാരമുണ്ടാക്കാം. ഇപ്പോൾ റൂമിലേക്ക് പോരെ.
നമ്മൾ എല്ലാം അജ്നബികളല്ലേ? എന്നെ ഉൾപ്പെടെ ഒരുപാട് പേരെ സഹായിച്ച നിങ്ങൾക്ക് ഇങ്ങനെ ഒരവസ്ഥ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ ബേജാറാകണ്ട, പടച്ചോൻ നിങ്ങളെ കൈവിടില്ല.
കുഞ്ഞു, എങ്ങനെയെങ്കിലും ഒരു ജോലി.
ഇൻഷാ അല്ലാ, നമുക്ക് നോക്കാം.
ഞം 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 ഞം. ഓ, ഇതാ നിങ്ങൾ പറഞ്ഞ കുഞ്ഞു.
സക്കീറ, റൂമിൽ വരുന്ന ആളോട് ഇങ്ങനെയാണോടാ പെരുമാറുന്നത്? നിനക്കും വരും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളും. അന്ന് നിന്നെ സഹായിക്കാൻ ആരുമുണ്ടാകില്ല. ഒന്നും കണ്ട് അഹങ്കരിക്കരുത്, കാരണം നീയും ഒരു പ്രവാസിയാണ്. ഒന്നും കണ്ട് അഹങ്കരിക്കരുത്, കാരണം നീയും ഒരു പ്രവാസിയാണ്.